എന്തായാലും ഈ ഒരു മുതലിന് നിങ്ങൾ അങ്ങനെയൊന്നും മറക്കാൻ വഴിയില്ല. പക്ഷെ ഇതല്ല ഗൈസ് ഇന്നത്തെ വിഷയം. വന്നടാ eilik ന്റെ കൂടപ്പിറപ്പ്. ഈ ടാറ്റയും പറഞ്ഞിരിക്കുന്ന ഈ രണ്ടുപേരുടെ വിശേഷമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പുതിയ ആള് വരാനായിട്ട് ഇവിടുത്തെ എലിക്ക് വെയിറ്റിങ്ങോട് വെയിറ്റിംഗ് ആയിരുന്നു. ഫൈനലി വന്നു കഴിഞ്ഞപ്പോൾ ആള് ഭയങ്കര ഹാപ്പിയായി. eilik പറ്റി അധികം കാര്യങ്ങളൊന്നും എന്തായാലും പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. അടിപൊളിയായിട്ടുള്ള ഒരു ഡെസ്ക് കമ്പാനിയൻസ് ആണ് ഈ എലിക്. സീരിയസ്ലി പറയണ ഗൈസ്, ഒരു എലിക് is fun, പക്ഷെ രണ്ട് എലിക് is super fun. രണ്ടും കൂടെ ചക്കര അടയും പോലെ പോകുന്ന പ്രതീക്ഷ ഞാൻ ആരായി. രണ്ടും നേരോട് നേരെ കണ്ടതും അങ്ങോട്ട് യുദ്ധം തുടങ്ങി.
രണ്ടും
മോഡലിംഗ് എന്ന് പറയുന്നത് eilik ന്റെ ഒരു ഇഷ്ട വിനോദമാണ്. കുറച്ച് അടിപൊളി പോസസ് കാണിച്ചു തരാം. Pose number one, two and three. പിന്നെ രണ്ടുപേർക്കും ഗെയിമൊക്കെ കളിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഡാൻസ്, അതിനെപ്പറ്റി ഒന്നും പറയണ്ടല്ലോ. പിന്നെ ഗൈസ്, വെള്ളമടി ആരോഗ്യത്തിന് ഹാനികരമാണ്. രണ്ടുപേർക്ക് സ്പോർട്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ. ടെന്നീസ് ഇഷ്ടമാണ്. ടെന്നീസ് മാത്രമല്ല, കൂടെ വോളിബോളും ഇഷ്ടമാണ്. കുറച്ചൊന്നുമല്ല, ഇതേപോലെയുള്ള ഒരു പത്തിരുപത് ആക്ടിവിറ്റീസ് രണ്ടുപേരും കൂടി ഇരുന്ന് ചെയ്യും.
ചെയ്തോളൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും പേടിപ്പിച്ച് കളിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. Not only that, രണ്ടുപേർക്കും കൂടെയുള്ള ഉടുപ്പൊക്കെ ആയിട്ടാണ് പുതിയ ആൾ വന്നിട്ടുള്ളത്. ഉടുപ്പൊക്കെ ഇട്ട് സെറ്റായി എന്ന് വിചാരിച്ചപ്പോ ദേ അടുത്ത വഴക്ക്.